കറിയും ചോറും എല്ലാം ഒരേ കുക്കറിൽ ഒരു ടൈം കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായാൽ ഈസി അല്ലേ? അപ്പോൾ ഇതാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Daal kichdi. ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള എന്നാലോ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നുള്ളത്. ഇത് ബാച്ചിലേഴ്സിലാണെങ്കിലില്ലേ നല്ലോണം യൂസ് ആകുന്ന റെസിപ്പിയാണ്. ടൈം ഇല്ലാത്തവർക്കെല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം, കറീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനില്ലേ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉള്ളിയാണ് കേട്ടോ, ഒരു മീഡിയം സൈസിൽ ഒരു ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. തക്കാളിയും ഒരു മീഡിയം സൈസിൽ അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ഒരു പാനിലേക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒരു അര കപ്പ് പരിപ്പ്, ഇതിപ്പം നമ്മൾ സാധാ സാമ്പാറും ദാളെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു പരിപ്പില്ല, അതാണ് കേട്ടോ എടുത്തത്. അരക്കപ്പ് എടുത്തിന് അത് ജസ്റ്റ് ഒന്നൊരു രണ്ട് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തില്ലെന്ന് വെച്ചിട്ട് പ്രോബ്ലം ഒന്നുമില്ല, ഞാൻ ഒന്നും കൂടി ഒരു ടേസ്റ്റിന് ചെയ്തെടുത്തതാണ്. നെക്സ്റ്റ് ഇല്ലേ സെയിം കപ്പ്, അതായത് അരക്കപ്പ് ഞാനിവിടെ തനിമ റൈസാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സ്റ്റോറിലെ പച്ചരിയോ അല്ലെങ്കിൽ മന്തി റൈസോ ഇത് വേണമെങ്കിൽ എടുക്കാം. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു കുക്കറിൻ്റെ ഹാല് കണ്ടിട്ട് ഇങ്ങനെ വിചാരിക്കണ്ട എന്തിപ്പാ ഇങ്ങനെയെന്ന്. സംഭവം ഞാൻ ടോഫി ഉണ്ടാക്കിയിട്ടേ അപ്പം ആയ സംഭവമാണ് കേട്ടോ. ഫുള്ള് വെള്ളത്തിൻ്റെ ആ ഒരു കളറെല്ലാം പൊടിച്ച് തുടച്ചാലൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ കുക്കർ മാറ്റണത്രേ. അപ്പോൾ ഈ റെസിപ്പിക്ക് ഇപ്പം എനിക്ക് പെട്ടെന്ന് പോയിട്ട് കുക്കർ എടുക്കാൻ ടൈമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നല്ല വൃത്തിക്ക് കഴുകി, എന്നാലും ആ ഒരു കളറ് ഫെയ്ഡാൻ പോകുന്നില്ല. ഇനിയില്ല ഈ കുക്കറിലേക്ക് ഒന്നെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏതാണ് നിങ്ങളെ കയ്യിലുള്ള അനുസരിച്ചിട്ട് എടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൊട്ട് ഞാൻ ഇട്ട് കൊടുത്തിന്. അതൊന്ന് ചൂടായിട്ടാകുമ്പോൾ നമ്മൾ ചെറിയ ജീരകമില്ലേ, അതായത് ക്യൂമിൻ സീഡ്, ഫെനൽ സീഡിലെ ക്യൂമിൻ സീഡ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ഇത് നമ്മൾ ഏലക്ക ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് എന്നിട്ടിങ്ങനെ അതായത് നമ്മൾ ആ ഒരു ഇട്ട് കൊടുത്ത ആ സംഭവം ഒന്ന് പൊട്ടുന്നവരെ മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത ഉള്ളിയില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി ഇതാ ഇങ്ങനെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിലേ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു പച്ചമുളക് നടുവെന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ശരിക്കും രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പം എൻ്റെ മോനും തിന്നാൻ കൊടുക്കണമല്ലേ, ഒരു കുറച്ചൊരു എരിവായിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന് വായി ഓർക്കൂല. അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പിന്നെ കുറച്ച് ക്യാരറ്റ്, വെജീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം വെജിറ്റബിൾസ് ഒന്നും ഇല്ലാന്ന് വെച്ചിട്ട് ഇത് ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇല്ലോണ്ട് ക്യാരറ്റ് ഇട്ട് കൊടുത്തന്നേ ഇല്ലൂ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു സംഭവമല്ലേ ഇത് പരിപ്പും നമ്മളരിയും അത് കഴുകി വെച്ചത് അതിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വീട് കാണുമ്പോൾ കുറച്ചധികം പ്രോസസ്സ് ഇല്ല പോലെ ഉണ്ടാവും, പക്ഷേ അത്രത്തോളം ഒന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. ചെറിയൊരു ടൈമിൻ്റെ ആവശ്യമേ ഇല്ലൂ കേട്ടോ. ഇപ്പോൾ ജോലിക്കെല്ലാം പോകുന്ന ആളാണെങ്കിലില്ലേ ഇത് ഉച്ചക്കിലേക്ക് ലഞ്ചിനും കാര്യത്തിനല്ലോ, പിന്നെ വന്ന് നൈറ്റ് നമ്മൾക്ക് ഒരു രണ്ട് മൂന്നാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഇതെന്തായാലും രണ്ടാൾക്ക് നല്ല വൃത്തിയിൽ കഴിക്കാം. പിന്നെ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ എന്ത് ഇതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. എല്ലാം കാൽ, അതായത് അരക്കപ്പിന് പകരം കാൽ കപ്പ് നില്ല പോലെ അരിയും പരിപ്പെല്ലാം എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഇതിലേക്കില്ലേ കുറച്ചത് റോസ്റ്റായി വന്നിട്ടാകുമ്പോൾ ഒരു മൂന്ന് മുക്കാൽ, മൂന്നര മൂന്നേ മുക്കാലിൻ്റെ അടുത്ത് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റാണ് കേട്ടോ. മൂന്നേ മുക്കാലിന് ഇട്ട് കൊടുത്തോ, അത് കറക്റ്റ് അളവാണ്. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഉപ്പ് എന്തായാലും മതിയാവില്ല. വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയില്ലേ ഇത് കറക്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ, ആ ഒരു വിസിൽ വന്നതിന് ശേഷമില്ലേ കുറച്ച് സ്ലോ ആക്കുക ഫ്ലെയിം. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴത്തേക്കും റെഡിയാവും.
ഈ കുക്കറിൻ്റെ എയറെല്ലാം പോയതിനു ശേഷം വേണം തുറക്കാൻ. വാവ്, ഈ ഒരു ടൈമിലെല്ലാം ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ അറിയില്ല, ഒരു കറക്റ്റ് ഞാൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ച പോലെ ആ ഒരു പെർഫെക്റ്റിൽ കിട്ടിയോണ്ടുള്ളൊരു സന്തോഷം. കറക്റ്റ് ഞാൻ ഇട്ടുകൊടുത്ത വെള്ളമില്ല, കറക്റ്റായിന്. ഇതെന്നിട്ട് ഈ ഒരു എന്താ കിച്ചടീൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എല്ലാം പറയുന്നത്. ഇനി ചെറിയൊരു സംഭവം റെഡിയാക്കാനുണ്ട്. ഒന്നുമില്ല, കുറച്ച് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തന്നെ ചെറിയ ജീരകമില്ലേ, ആ ക്യൂമിൻ സീഡ്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ നമ്മളെ വറ്റൽ മുളകില്ലേ, അത് ഒരു രണ്ടെണ്ണം, രണ്ടോ മൂന്നോ അതിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത്രയും മതി. നേരെ നമ്മൾ ഈ ഒരു റൈസിലേക്ക്, കിച്ചടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. സംഭവം സിമ്പിളല്ലേ? സിമ്പിളാണ്, പവർഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching.